എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya financing company private limited.
ഒറ്റപ്പാലത്തും പരിസര പ്രദേശങ്ങളിലും അഞ്ചു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. ഒരാൾക്ക് ഗുരുതര പരിക്ക്. ഒറ്റപ്പാലത്ത് വീണ്ടും theruvunaya ആക്രമണം. ഒറ്റപ്പാലത്തും പരിസര പ്രദേശങ്ങളിലുമായി ഇന്ന് അഞ്ചു പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. പരിക്കേറ്റവർ ottapalam താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഒരാളുടെ പരിക്ക് ഗുരുതരമാണെന്നും ഇവർക്ക് ഇഞ്ചക്ഷൻ നൽകിയിട്ടുണ്ടെന്നും താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ ഉമ്മർ പറഞ്ഞു.
അഞ്ചാറ് കേസാണ് ഈ പട്ടി കടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ വരുന്നത്. ഭയങ്കര സിവിയർ ആയിട്ടുള്ള ഇഞ്ചുറീസ് ആണ്. അത് ജസ്റ്റ് നമുക്കിതിൻ്റെ കാറ്റഗറൈസേഷൻ ഉള്ളതാണ്. പക്ഷേ മിനിമം തോതിലുള്ള മുറിവുകളോ ജസ്റ്റ് ഒരു സാധാ കുത്തിവെപ്പ് വെച്ചിട്ട് മാത്രം കിട്ടാവുന്ന മുറിവുകളോ അല്ല. വളരെ സിവിയർ ആയിട്ടുള്ള രീതിയിൽ കടിച്ച് മുറിച്ച് ഈവൻ ടെൻഡൻ ഇഞ്ചുറി വരെ സസ്പെക്ട് ചെയ്യുന്ന രീതിയിലുള്ള മുറിവുകളുണ്ട്. അപ്പോൾ കഴിയണതും ഈ പട്ടികളുമായിട്ട് അല്ലെങ്കിൽ വീട്ടിൽ ഇനിയിപ്പോൾ പട്ടികൾ, തെരുവിലുള്ള പട്ടികൾ എന്നുള്ളതല്ല, നമ്മൾ വീട്ടിൽ വളർത്തുന്ന പെറ്റ് ഡോഗ്സ് ആണെങ്കിലും മറ്റും പെറ്റായിട്ടുള്ള പൂച്ച അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിലും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളതും അവരുടെ നിന്ന് അവരൊക്കെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ഈ I D R V എന്ന് പറഞ്ഞ ഇൻട്രാഡെർമൽ റാബീസ് വാക്സിനേഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് ഇങ്ങനെ വളർത്തുന്ന ആൾക്കാർക്ക് മുമ്പേ പ്രതിരോധമായിട്ടുള്ള രീതിയിൽ എടുക്കാം. പിന്നെ ഇതിൻ്റെ എന്തെങ്കിലും ഇങ്ങനെ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ചെറിയ മാന്തൽ പോലെ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ നല്ല ആഴത്തിൽ ചോര പൊട്ടിയ മുറിവുകളുണ്ടാവും കാറ്റഗറി ത്രീ എന്ന് പറയുന്ന രീതിയിൽ. അങ്ങനത്തെ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ചികിത്സകൾ ഒരിക്കലും വൈകിപ്പിക്കാതെ കറക്റ്റായിട്ട് വന്ന് എടുക്കുക, ഇഞ്ചക്ഷനുകൾ എടുക്കുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്.
ഈസ്റ്റ് ഒറ്റപ്പാലത്തും മായന്നൂരിലുമാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റത്. ഞായറാഴ്ച രാവിലെ ആറു മണിക്കോടെയാണ് സംഭവം. പ്രഭാത സവാരിക്കിറങ്ങിയ ഹൈറുന്നീസ, വീട്ടിലിരിക്കുകയായിരുന്ന അസ്മയുടെ മകൾ ബുഷറ എന്നിവർക്കാണ് ഒറ്റപ്പാലത്ത് കടിയേറ്റത്. മായന്നൂരിൽ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ തിരുവനന്തപുരം സ്വദേശിയായ ബാലനും കോങ്ങാട് സ്വദേശിയായ ബാലികയ്ക്കുമാണ് theruvunaya ആക്രമണത്തിൽ പരിക്കേറ്റത്. ഹൈറുന്നീസയുടെ പരിക്ക് ഗുരുതരമാണ്. theruvunaya ആക്രമണ വാർത്ത അറിഞ്ഞ നഗരസഭാ കൗൺസിലർ ഫൗസിയ ഹനീഫ ottapalam താലൂക്ക് ആസ്ഥാന ആശുപത്രിയിലെത്തി ചികിത്സാ നടപടികൾ ഏകോപിപ്പിച്ചു. തുടർ ചികിത്സയ്ക്കായുള്ള എല്ലാ സഹായവും ചെയ്യുമെന്ന് ഫൗസിയ ഹനീഫ പറഞ്ഞു.
ആർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന നിലയ്ക്ക് നമ്മളിവിടെ വാക്സിൻ ഉണ്ട്. വാക്സിനുള്ള വാക്സിൻ അടിച്ചു അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയും തുടർന്ന് അവരുടെ കൂടെ ഉണ്ടാവും. പക്ഷേ നിലവിലുള്ള തെരുവ് നായകൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ് ജനങ്ങൾ ഭയാശങ്കരായിട്ടാണ് നിൽക്കുന്നത്. ഈ വാക്സിൻ കൊടുത്താലും വളരെ കുറച്ച് നായ്ക്കൾക്ക് മാത്രമേ വാക്സിൻ കൊടുത്താലും കേച്ചേഴ്സില്ല. അങ്ങനെ പല കാരണങ്ങളാണ് അതിലുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനിയും വേണ്ടുന്ന കാര്യങ്ങൾ നഗരസഭയിൽ പോയി വേണ്ടുന്ന കാര്യങ്ങൾ ശക്തമായി തന്നെ സംസാരിച്ചുകൊണ്ട്.
theruvunaya ആക്രമണ വാർത്തകൾ നിത്യസംഭവമായി മാറുമ്പോൾ നഗരസഭാ അധികൃതരുടെ മൗനം ഭയാനകമാണെന്ന് Muslim League Ottapalam municipal committee president Jaleel പറയുന്നു.
ഈ തെരുവുനായകളുടെ ശല്യം പൊതുജനങ്ങൾക്ക് വളരെയേറെ സഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് കാലത്ത് ഈസ്റ്റ് ഒറ്റപ്പാലത്ത് വടക്കേ പാതയിൽ മാത്രം മൂന്ന് പേരെയാണ് theruvunaya ആക്രമിച്ചത്. വീട്ടിൽ കയറിപ്പോലും ആക്രമിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ നിയന്ത്രണവും നഗരസഭയോ ബന്ധപ്പെട്ട ആളുകളോ ചെയ്യുന്നില്ല എന്നത് ദുഃഖകരമാണ്. ആളുകളുടെ ജീവൻ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭ ഇതിന് മറുപടി പറയേണ്ടതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ ജനങ്ങളുടെ രോഷം അതിരൂക്ഷമാണ്. ഈ ബന്ധപ്പെട്ടവർ ഉടനെ ഇതിനെ കാര്യങ്ങളിൽ ഇടപെടണം.
theruvunaya വാക്സിനേഷൻ പൂർണ്ണമാകാത്തതും എ ബി സി സംവിധാനം നടപ്പിലാക്കാൻ കഴിയാത്തതും തെരുവ് നായ്ക്കളുടെ വർധനവിനും ആക്രമണത്തിനും വഴിവെക്കുന്നുവെന്നും ആരോപണമുണ്ട്.